കൊടും ക്രൂരത അനുഭവിച്ച അതിജീവിതയോടൊപ്പം നിന്നു എന്ന പേരിൽ ഒരു വ്യക്തിയെ കഴിയുന്നിടത്തോളം ദ്രോഹിക്കാൻ കച്ച കെട്ടിയിറങ്ങിയിരിക്കുന്ന ഒരു മന്ത്രിയും അതിനു പിന്തുണ നൽകുന്നൊരു ഭരണകൂടവും. അതാണിപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജും പിണറായി വിജയൻ സർക്കാരും. സമീപകാലത്ത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മനുഷ്യത്വ വിരുദ്ധവും നാണം കെട്ടതുമായ നടപടികളാണ് kozhikode medical college ഇലെ senior nursing officer P B അനിതക്കെതിരെ C P M സർക്കാർ സ്വീകരിക്കുന്നത്. kozhikode medical college ഇലെ I സിയുവിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് അർദ്ധ അബോധാവസ്ഥയിലായിരുന്ന യുവതിയെ ഒരു ജീവനക്കാരൻ പീഡിപ്പിച്ചതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിനായിരുന്നു സംഭവം. അതിജീവിതയെ ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിക്കാൻ ശ്രമം നടന്നതായി അനിത അധികൃതരെ അറിയിച്ചു. തുടർന്ന് അഞ്ച് വനിതാ ജീവനക്കാർക്ക് സസ്പെൻഷനും ഒരാളെ പിരിച്ചുവിടുകയും ചെയ്തു. മാനുഷിക നീതിക്കൊപ്പം നിന്ന അനിത അങ്ങനെയാണ് ഇടതുപക്ഷ സർക്കാരിന്റെ കണ്ണിലെ കരടായി മാറുന്നത്. മൊഴി കൊടുത്തു എന്ന പേരിൽ ആദ്യം അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റി. ഇതിനെതിരെ കോടതിയിലെത്തി അനുകൂല വിധി സമ്പാദിച്ചെങ്കിലും അതൊന്നും പരിഗണിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറായില്ല. ഏറ്റവും ഒടുവിൽ ഏപ്രിൽ ഒന്നിന് ഒഴിവ് വരുമ്പോൾ നിയമനം നൽകാമെന്ന മുട്ടാപ്പോക്ക് ന്യായം സർക്കാർ കോടതിയിൽ പറഞ്ഞു. പക്ഷേ ഏപ്രിൽ ഒന്ന് കഴിഞ്ഞിട്ടും നിയമനം നൽകിയില്ല എന്നു മാത്രമല്ല, ഇതുവരെ പറയാതിരുന്ന ഒരു വിചിത്ര ന്യായവുമായി മന്ത്രി വീണ ജോർജ് രംഗത്തെത്തി. അനിത മേൽനോട്ട ചുമതലയിൽ വീഴ്ച വരുത്തിയത്രേ. നീതി ചോദിച്ചെത്തിയ അതിജീവിതയ്ക്ക് താങ്ങായി നിന്ന ഒരു സ്ത്രീയെ വീണ്ടും വീണ്ടും ഉപദ്രവിച്ച് അവരെ അപമാനിക്കാവുന്നതിന്റെ പരമാവധി അപമാനിച്ച ശേഷവും ഇത്രയും നിന്ദ്യമായി എങ്ങനെയാകും ഒരു മന്ത്രിക്ക് സംസാരിക്കാൻ കഴിയുക? അതുമാത്രമല്ല, ഒടുവിൽ ശനിയാഴ്ച അനിതയ്ക്ക് നിയമനം നൽകാമെന്ന് പറഞ്ഞ് തങ്ങൾ അതിജീവിതക്കൊപ്പമാണെന്ന് വരുത്തി തീർത്ത ശേഷവും കലിയടങ്ങാതെ വീണ്ടും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് the so called ജനകീയ സർക്കാർ. പണ്ട് ഇതേ മെഡിക്കൽ കോളേജിൽ വെച്ച് പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ ഹർഷിന ചോദിച്ച നീതി നൽകാതെ ഇതേ സർക്കാർ നെട്ടോട്ടമോടിച്ചതും കേരള മനസാക്ഷിയുടെ മുന്നിലുണ്ട്. കേവല നീതിക്ക് വേണ്ടി വരുന്നവരോട് പിണറായി വിജയൻ സർക്കാർ സ്വീകരിക്കുന്ന സമീപനം തീർത്തും ജനദ്രോഹപരവും മനുഷ്യത്വ വിരുദ്ധവുമാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ജനപക്ഷ സർക്കാർ എന്നൊക്കെ വീമ്പിളക്കുന്ന, നീതിക്കായി പോരാടുന്നവരെന്ന് മേനി നടിക്കുന്ന പിണറായി സർക്കാർ എന്നാണ് യഥാർത്ഥ മനുഷ്യരുടെ വേദന തിരിച്ചറിയുക?